കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ തൃപ്രയാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാട്ടിക, താന്ന്യം ഗ്രാമപഞ്ചായത്തുകളിലെ മഴക്കെടുതിയിൽ വീട്ടിൽ വെള്ളം കയറിയത് മൂലം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്ന മുന്നൂറ് പേർക്കുള്ള രണ്ട് ദിവസത്തെ ഭക്ഷണം വിതരണം ചെയ്തു. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന തൃപ്രയാർ polytechnic college, Thanniyam high school, Nalanda school, G M L P school, S N S A L P school എന്നിവിടങ്ങളിലേക്കുള്ള ഭക്ഷണങ്ങൾ തൃപ്രയാർ ലൈഫ് സപ്പോർട്ടിന്റെ സഹകരണത്തോടെ വിതരണം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ എന്നിവർ ഭക്ഷണ സാധനങ്ങൾ ഏറ്റുവാങ്ങി. K H R A secretary Akshay Krishna, president R A Muhammad, treasurer Rahmath Babu, Nattika ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, താന്ന്യം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, health inspector Vishnu Ram എന്നിവർ സംസാരിച്ചു. മുനീം ജാവീദ്, പി എ ബഷീർ, ഷെനീബ് ഹരിദാസ് ബാബു, സുധീർ, ഉഷ സുധീർ, സി എ നൌഷാദ്, പഞ്ചായത്ത് മെമ്പർമാരായ മണികണ്ഠൻ, സദാശിവൻ, മീന സുനിൽ, മിനി ജോസ്, സി എൻ ജോയ്, രഹന പ്രജു, ഷൈനി സദാനന്ദൻ, ഷീജ ബാലകൃഷ്ണൻ, ഷീബ ബാലചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
മുന്നൂറോളം പേർക്കാണ് ഇന്ന് നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്ന താന്ന്യം, പെരിങ്ങോട്ടുകര, നമ്മുടെ നാട്ടിക ഭാഗങ്ങളിലുള്ള ആൾക്കാർക്ക് ഇന്ന് ഇന്നും ഇന്ന് രാവിലെ മുതൽ നാളെയും മൂന്ന് നേരം വെച്ച് സൗജന്യമായി ഭക്ഷണം നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറി ഒരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരിലെല്ലാവരും നമ്മുടെ വയനാട്ടിൽ നടന്ന സംഭവത്തിൽ അവിടെയും നമ്മുടെ ആൾക്കാരെല്ലാവരും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.